പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള രാജസ്ഥാൻ റോയൽസും ആറാം സ്ഥാനത്തുള്ള മുംബൈയും നാളെ ഏറ്റുമുട്ടുകയാണ്. ആദ്യ മത്സരത്തിലെ പരാജയത്തിന്റെ കണക്ക് തീർക്കാൻ മുംബൈ ഇറങ്ങുമ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുക എന്ന ഒരേയൊരു ലക്ഷ്യമാണ് രാജസ്ഥാന് മുന്നിലുള്ളത്. jose buttler, Riyan Parag, Sanju തുടങ്ങിയ താരങ്ങളെല്ലാം മികച്ച ഫോമിൽ കളിക്കുന്ന രാജസ്ഥാന് നിലവിലെ സാഹചര്യത്തിൽ അല്പം മുൻതൂക്കം ഉണ്ട് എങ്കിലും സൂര്യകുമാർ യാദവിന്റെ തിരിച്ചുവരവ് മുംബൈയെ കുറച്ചുകൂടി ശക്തരാക്കിയിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെതിരെ 53 ബോളിൽ 78 റൺസാണ് സൂര്യ അടിച്ചുകൂട്ടിയത്. rohith, Tilak Varma എന്നിവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. ബൗളിംഗിൽ ബുംറയെ തീർച്ചയായും രാജസ്ഥാൻ ഭയക്കേണ്ടിയിരിക്കുന്നു. ബുംറയ്ക്കൊപ്പം ജെറാൾഡ് കോട്സിയും മുംബൈയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. എന്നാൽ കൊൽക്കത്തയ്ക്കെതിരെ ഒരു പ്രതീക്ഷയുമില്ലായിരുന്ന മാച്ച് വിജയിപ്പിച്ച ജോസ് ബട്ട്ലറിന്റെ ബാറ്റിംഗ് പ്രകടനം വീണ്ടും ആവർത്തിക്കപ്പെട്ടാൽ എതിരാളികൾ എത്ര വലിയ സ്കോർ മുന്നോട്ട് വെച്ചാലും രാജസ്ഥാന് അതൊരു വെല്ലുവിളിയായി മാറില്ല. ബൗളിംഗിൽ അശ്വിനും ചഹലും മികച്ച കോൺട്രിബ്യൂഷൻ ഇനിയും നൽകി തുടങ്ങിയിട്ടില്ല. അതോടൊപ്പം സഞ്ജുവിന്റെ ചില പരീക്ഷണങ്ങൾ പലപ്പോഴും പാളിപ്പോകുന്നതും കഴിഞ്ഞ മത്സരങ്ങളിൽ കൂടി കണ്ടതാണ്. അശ്വിനെ നേരത്തെ ബാറ്റിങ്ങിനയച്ച് ഒരു തെറ്റായ തീരുമാനമായിരുന്നു. കൂടാതെ ഇതിനു മുന്നത്തെ മത്സരത്തിൽ തനുഷ് കോട്ടിയനെ ഓപ്പണിങ്ങിന് ഇറക്കിവിട്ടത് സ്കോറിംഗ് വേഗം കുറയ്ക്കാനും മത്സരം സമ്മർദ്ദത്തിലേക്ക് പോകാനും കാരണമായി. ഏതായാലും നാളത്തെ മത്സരത്തിൽ കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്നത് രാജസ്ഥാനാണ്.